Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ഒരു പുതിയ ആത്മീയ ചിന്തയിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇസ്രയേൽ എന്ന ഒരു കൊച്ചു രാജ്യം, കുറച്ചു മനുഷ്യർ, അവർ എന്നും ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമാണ്. ഇന്നും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഇസ്രയേലിലേക്കാണ്. അതിജീവനത്തിൻ്റെ ചരിത്രമാണ് യെഹൂദന് പറയാനുള്ളത്. അവർ ലോകത്തിൻ്റെ നാല് കോണുകളിലേക്കും ചിതറിക്കപ്പെട്ടു പോയവർ. എന്നിട്ടും ഇന്നും അവർ ലോകത്തിൻ്റെ നെറുകയിൽ തന്നെയാണ്. അവർ എന്നും ലോകത്തിനൊരു വിസ്മയമാണ്, ഒരാശ്ചര്യമാണ്. എന്താണ് യഹൂദൻ്റെ പ്രത്യേകത എന്നറിയുവാൻ ലോകം ആഗ്രഹിക്കുന്നു. യെഹൂദൻ എന്ത് വിശേഷത? റോമാലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത് വാക്യം ഇപ്രകാരം പറയുന്നു: എന്നാൽ യെഹൂദൻ എന്ത് വിശേഷത? അല്ല, പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം? സകല വിധത്തിലും വളരെയുണ്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ കാലഘട്ടത്തിലും ഇപ്രകാരം ഒരു ചോദ്യം ലോകത്തിനുണ്ടായിരുന്നു. ഇവിടെ പരിശുദ്ധാത്മാവിൽ അപ്പോസ്തലനായ പൗലോസ്, യഹൂദനായ ഇസ്രയേലിനായ ബെന്യാമിൻ ഗോത്രക്കാരനായിരിക്കുന്ന വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുകയാണ്, സകല വിധത്തിലും യഹൂദന് വളരെ വിശേഷതയുള്ളവരാണ്. ആ വിശേഷത ആവർത്തന പുസ്തകം ഏഴാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മൾക്ക് ഞാൻ വായിക്കാം. നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു. ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം ഭൂതലത്തിലുള്ള സകല ജാതികളിൽ നിന്നും ദൈവത്തിന് സ്വന്തം ജനമായിരിക്കേണ്ടതിന്, ദൈവത്തിൻ്റെ വിശുദ്ധ ജനമായിരിക്കേണ്ടതിന് ദൈവം തിരഞ്ഞെടുത്ത ഒരു കൂട്ടം ജനതയാണ് യഹൂദന്മാർ. ഇത് യഹൂദൻ്റെ ഒരു വിശേഷതയാണ്. ദൈവത്തിൻ്റെ സ്വന്തം, ദൈവം തിരഞ്ഞെടുത്തു എന്നുള്ള ഒരു വിശേഷത അവർക്കുണ്ട്. ദൈവത്തിന് ഭൂമിയുമായി ബന്ധപ്പെടുവാൻ, ദൈവത്തിന് ഇടപെടുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത ഒരു ഒരു കൂട്ടം ജനതയാണ് യഹൂദന്മാർ. അവർ മുഖാന്തരമാണ് ദൈവം ദൈവസംബന്ധമായ സകല ഇടപാടുകളും പിന്നീട് ചെയ്തിരിക്കുന്നത്. റോമാലേഖനം ഒമ്പതാം അധ്യായം അതിൻ്റെ നാലാം വാക്യം ഇപ്രകാരം പറയുന്നു: അവർ ഇസ്രയേലിയർ, പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും അവർക്കുള്ളവ, പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ. ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. ദൈവസംബന്ധമായ സകല വിഷയങ്ങളും യഹൂദന്മാർ മുഖാന്തരമാണ്, യഹൂദന്മാരിലൂടെയാണ് ദൈവം നൽകി തന്നിരിക്കുന്നത്. സകല ഇടപാടുകളും ചെയ്തിരിക്കുന്നത് യഹൂദന്മാരിലൂടെയാണ്. ക്രിസ്തുവും യഹൂ അവരിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത് എന്നിവിടെ പറഞ്ഞിരിക്കുന്നുവല്ലോ. അപ്പോൾ ദൈവം തിരഞ്ഞെടുത്ത, ദൈവത്തിൻ്റെ സ്വന്തം ജനമായിരിക്കുന്ന ഈ ജനം, ഈ ജാതി മറ്റ് ലോകരാജ്യങ്ങൾ കടന്നു പോകാത്ത വിധത്തിലുള്ള കഷ്ടങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ ഈ ജനം കടന്നു പോകുന്നു. ഇന്നും അവർക്ക് വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. മറ്റ് രാജ്യങ്ങൾക്കില്ലാത്ത ഇത്രമാത്രം വെല്ലുവിളികൾ ഈ ദൈവം തിരഞ്ഞെടുത്ത യഹൂദൻ എന്തുകൊണ്ടുണ്ടായി? എന്തുകൊണ്ടാണ് അവർ ഇത്രമാത്രം കഷ്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്? ദൈവം യഹൂദനെ തള്ളിക്കളഞ്ഞുവോ? റോമാലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യവും ഇരുപത്തിയൊൻപതാം വാക്യവും വായിക്കുന്നു. എന്നാൽ ദൈവം സ്വജനത്തെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളുമില്ല.
ഇരുപത്തൊൻപത്, ദൈവം തൻ്റെ കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് അനുതപിക്കുന്നില്ലല്ലോ. ദൈവം തൻ്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്നാണ് പരിശുദ്ധാത്മാവിൽ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ അവർക്ക് എപ്പോഴും ഒരു വലിയ സ്ഥാനമുണ്ട്. ദൈവം തൻ്റെ സ്വന്തം ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണമാണ് ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവം കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് അനുതപിക്കുന്നില്ല. ദൈവം യഹൂദനെ തിരഞ്ഞെടുത്തല്ലോ എന്നോർത്ത് അതൊരു അബദ്ധമായി പോയി എന്ന് വിചാരിച്ച് ദൈവം ഒരു നാളും അനുതപിക്കുന്നില്ല. ദൈവത്തിൻ്റെ പെർഫെക്റ്റ് പ്ലാൻ പ്രകാരമാണ് ദൈവം യഹൂദനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദൈവം യഹൂദനെ സ്നേഹിച്ചു എന്നല്ല ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവം സർവ്വലോകത്തെയും സ്നേഹിച്ചു എന്നാണ് വചനത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിന് പിന്നിൽ ദൈവത്തിൻ്റെ ഈ തിരഞ്ഞെടുപ്പിന് പിന്നിലുള്ള ദൈവിക ഉദ്ദേശം സർവ്വലോകത്തെയും കുറിച്ചുള്ള ദൈവിക ഉദ്ദേശമാണ്. ആ ദൈവിക ഉദ്ദേശം എന്താണ്? ദൈവസംബന്ധമായ വിഷയങ്ങൾ, മനുഷ്യൻ്റെ പൂർവാവസ്ഥ, മനുഷ്യൻ്റെ മരണാനന്തരം നിത്യത, ഇതെല്ലാം മനുഷ്യന് മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യമാണ്. അത് ശാസ്ത്രീയമായി തെളിയിക്കുവാൻ, പ്രൂവ് ചെയ്യുവാൻ നോക്കിയിട്ട് ശാസ്ത്രം പരാജയപ്പെട്ടു പോകുവാൻ കാരണം ഇത് മനുഷ്യൻ്റെ പരിധികൾക്കപ്പുറത്ത് നിൽക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് അതിനെ ഗ്രഹിക്കുവാനായിട്ട് മനുഷ്യന് കഴിയത്തില്ല. ആ പരീക്ഷണങ്ങളൊക്കെയും ആ ശാസ്ത്രം ആ വിഷയത്തിന് മുൻപിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദൈവം അത് ഒരു നിഴലായിട്ട്, ദൈവം അതിനെ ഒരു വസ്തുതയായിട്ട് നമ്മുടെ മുൻപിലേക്ക് നൽകി തരികയാണ് യഹൂദൻ്റെ ചരിത്രത്തിലൂടെ. യഹൂദൻ്റെ ചരിത്രം എന്താണ്? യഹൂദൻ്റെ ചരിത്രം ആ ആരംഭിക്കുന്നത് അബ്രഹാമിലൂടെയാണ്. അബ്രഹാം ദൈവത്തോടുള്ള ഉടമ്പടിയിൽ ഉടമ്പടിയിൽ നിന്ന് തെറ്റിപ്പോകുന്നു. ആ തെറ്റു മുഖാന്തരമായിട്ട് യഹൂദ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിലേക്ക് കടന്നു പോകുന്നു. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ മോശ എന്ന രക്ഷകനിലൂടെ കുഞ്ഞാടിൻ്റെ പെസഹ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത് ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്തേക്ക് അവരെ നടത്തുന്നു. ഇതാണ് യഹൂദൻ്റെ ചരിത്രം. ഇതൊരു നിഴലായിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു വസ്തുതയായിട്ട് മനുഷ്യന് ദൈവം നൽകി തന്നിരിക്കുകയാണ്. ഇതിൻ്റെ പൊരുൾ എന്ന് പറയുന്നത്, അതിൻ്റെ പൊരുളെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ചരിത്രമാണ്. മനുഷ്യൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ആദമിൽ നിന്നാണ്. ആദം ദൈവത്തോടുള്ള ഉടമ്പടി ലംഘിക്കുന്നു. അവൻ സാത്താൻ്റെ രാജ്യത്തിന് അടിമത്തത്തിലേക്ക് പോകുന്നു. ഇതൊരു ആത്മീയ വിഷയമാണ്. ആ സാത്താൻ്റെ രാജ്യത്തിൻ്റെ അടിമത്തത്തിലേക്ക് പോകുന്നു. അവിടെ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവം തന്നെ ദൈവം തൻ്റെ പുത്രനെ യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യൻ്റെ രക്ഷയ്ക്കായിട്ട് അയക്കുന്നു. ദൈവക്കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത് അവനെ ദൈവരാജ്യത്തിൻ്റെ ദൈവികമാകുന്ന സ്വർഗീയ കനാനിലേക്ക് അവനെ നടത്തുന്നു. ഇതാണ് മനുഷ്യൻ്റെ ചരിത്രം. ഈ അപ്പോൾ യെരുശലേം ഇസ്രയേലിൻ്റെ യെഹൂദൻ്റെ ചരിത്രം അതൊരു ലോക സംഭവമായി മാത്രം നാം അതിനെ വിലയിരുത്താതെ ഇതിൻ്റെ പിന്നിൽ ദൈവം അവരെ തിരഞ്ഞെടുത്തതിൻ്റെ ആ ദൈവിക ഉദ്ദേശം, ഈ ഒരു രഹസ്യം ലോകത്തിന് കൈമാറുകയാണ് ദൈവത്തിൻ്റെ വലിയ പദ്ധതി. ഇന്ന് ലോകം സാത്താൻ്റെ അധീനതയിലാണ് കിടക്കുന്നത്. അവൻ ഇന്നും ഇസ്രയേൽ നേരിടുന്ന, അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ ആരംഭം മുതൽ ഇസ്രയേൽ കടന്നു പോകുന്ന പ്രതിസന്ധികൾ നമ്മൾക്കറിയാം. ഒരുപാട് ശത്രുക്കൾ, ഒരുപാട് ചതിക്കുഴികളിലൂടെ ആണ് ഇവർ സർവൈവ് ചെയ്തുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ ആ ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു ആത്മലോകമുണ്ട്, ഒരു സാത്താന്യ ലോകവും ഒരു ദൈവരാജ്യവും രണ്ടുമുണ്ട്. അപ്പോൾ ഈ സാത്താൻ സാത്താൻ്റെ അധീനതയിൽ കിടക്കുന്ന ലോകത്തെ ഓരോ മനുഷ്യനെയും സാത്താൻ ചതിക്കുഴിയിലൂടെ, വഞ്ചനയിലൂടെ വഞ്ചനയിലൂടെയും ചതിയിലൂടെയും വാരിക്കുഴികൾ ഒരുക്കി മനുഷ്യനെ നിത്യമായ നാശത്തിലേക്കാണ് നടത്തിക്കൊണ്ടു പോകുന്നത്. നിത്യമായ നാശത്തിലേക്ക് അവനെ തള്ളിക്കളയുക എന്നതാണ് സാത്താന്യ പദ്ധതിയെങ്കിൽ ദൈവം മനുഷ്യന് വേണ്ടി, അവൻ്റെ നിത്യജീവന് വേണ്ടി ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് നൽകി. ആരും നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് നൽകി നിത്യനാശത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് നടത്തുകയാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഈ ലോകരക്ഷകനായിട്ട് ദൈവം അയച്ച രക്ഷകനാണ് യേശു കർത്താവ്. അവനെക്കുറിച്ച് ആ കർത്താവിലൂടെ നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കുവാനായിട്ട് മനുഷ്യന് ദൈവം ഒരു സാധ്യത നൽകി തന്നിരിക്കുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രയേൽ എന്ന് പറയുന്ന ജനം പകൽ വെളിച്ചം പോലെ ഇന്നും നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഈ കർത്താവ് ഒരുക്കിയിരിക്കുന്ന രക്ഷ രക്ഷാമാർഗവും അതൊരു സത്യമായി, ഒരു പകൽ വെളിച്ചമായി, ഒരു ഒരു മറ നീക്കി നമ്മുടെ മുൻപിലേക്ക് ദൈവം നൽകി തരികയാണ്. അപ്പോൾ ഇന്നും സാ സാത്താനെന്ന് പറയുന്നത് വഞ്ചനയും ചതിവും മാത്രമാണ്. ലോകത്തിലുള്ള ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. അവരാരും നഷ്ടമായി പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിത്യതയെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും ഈ ലോകത്തിൽ ജയകരമായ ഒരു ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ സാത്താൻ്റെ ലോകത്തെക്കുറിച്ചും സാത്താൻ്റെ തന്ത്രങ്ങളെക്കുറിച്ചുമുള്ള ഒരു ബോധ്യമാണ് യഹൂദൻ്റെ തിരഞ്ഞെടുപ്പിലൂടെ ദൈവം ലോകത്തിന് നൽകുന്ന അന്തർദർശനം. ഇന്നും യഹൂദൻ ദൈവത്തിനും ദൈവരാജ്യത്തിനും നിഴലായി നിൽക്കുന്നു എന്നുള്ളത് യഹൂദൻ്റെ മാത്രം ഒരു വിശേഷതയാണ്. ദൈവമൊരുക്കിയ രക്ഷയെ റിയലൈസ് ചെയ്യുക. God bless you all.